എല്ലാവർക്കും നമസ്കാരം. Traditional Life ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഇനി നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു കാരണമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മുടെ അനുഗ്രഹങ്ങളായിട്ട് കരുതി കണ്ട് അവയോട് നാം നന്ദി പറയേണ്ടതാണ്. ഇനി അഥവാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിനെ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. പകരം അതെന്തോ നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കണം. അവയെ ഗുരുക്കന്മാരായിട്ടും നമുക്ക് കരുതാം. അപ്പം നമുക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് പോകാം. പുതിയതായിട്ടൊരു പുസ്തകം ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. പേര് പരലോക നിയമങ്ങൾ, the laws of the spirit world. ഈ പുസ്തകം ഒരു സ്പിരിച്വൽ പുസ്തകങ്ങളുടെ ഗണത്തിൽ പെടുത്താവുന്ന ഒരു ബുക്കാണ്. ഇന്ത്യയിലെ ബോംബെയിൽ താമസിക്കുന്ന ഗുഷത് ഭാവ്നഗരിയാണ് ഈ പുസ്തകത്തിൻ്റെ എഴുത്ത്. ആത്മീയതയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ആത്മീയത അന്വേഷിക്കുന്ന ആളുകൾക്ക് ഒരുപാട് അറിവുകൾ ഈ പുസ്തകത്തിൽ നിന്ന് ലഭ്യമാണ്. ഈ പുസ്തകം പല ഭാഷകളിലും ഒരുപാട് വിറ്റഴിക്കപ്പെട്ടതുമാണ്. എന്താണ് ഈ പുസ്തകം നമുക്ക് നൽകുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇത് പരലോകത്തിലെ നിയമങ്ങൾ. പരലോകം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇഹലോകം പരലോകം എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇഹലോകം എന്നാൽ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി, നമ്മുടെ ശരീരം വെടിഞ്ഞ് ആത്മാവ് പോകുന്ന ഒരു ലോകമാണ് പരലോകം. ഈ പുസ്തകം പ്രതിപാദിക്കുന്ന വിഷയം എന്തൊക്കെയാണെന്നാൽ, ഒന്ന്, പരലോകത്തിലെ ചില കാര്യങ്ങൾ, അവിടെ എത്ര റിലംസ് അല്ലെങ്കിൽ എത്ര തലങ്ങളുണ്ട്, അവിടെയുള്ള നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച്. രണ്ടാമത്, ദൈവത്തിൻ്റെ യഥാർത്ഥ നിയമത്തെക്കുറിച്ച്. ഇനി മൂന്നാമത്തെ കാര്യം, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കേണ്ട രീതി എങ്ങനെയാണ്? ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം പലപ്പോഴും ദുസ്സഹമാവാറുണ്ട്. എന്താണ് അതിന് കാരണം? ഇതിൽ നിന്നുള്ള മോചനത്തിനുള്ള വഴി എന്താണ്? ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ പുസ്തകത്തിലൂടെ പറയപ്പെടുന്നുണ്ട്. ഈ പുസ്തകം യഥാർത്ഥത്തിൽ ആത്മാക്കളാൽ എഴുതപ്പെട്ടതാണ് എന്നുകൂടെ പറയാം. അവർക്കെങ്ങനെ ഇത് എഴുതാൻ പറ്റും? നമുക്ക് നോക്കാം. ഈ പുസ്തകത്തിൻ്റെ യഥാർത്ഥ പശ്ചാത്തലം, ഇത് എഴുതാനുണ്ടായ കാരണങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഘോഷത് ഭാവ്നഗരി എന്ന അമ്മയും റുമി ഭാവ്നഗരി എന്ന അച്ഛനും അവരുടെ രണ്ട് ആൺമക്കളോട് കൂടെ ഇന്ത്യയിലെ ബോംബെയിലെ ബെക്കള എന്ന സ്ഥലത്താണ് ജീവിച്ചിരുന്നത്. ഓരോ വയസ്സ് വ്യത്യാസമായിരുന്നു മക്കളായി വിസ്പിക്കും ഋതുവിനും. ആ ആൺകുട്ടികൾക്ക് മോട്ടോർ വാഹനങ്ങൾ വളരെയേറെ ഇഷ്ടമായിരുന്നു. അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് നന്നായി അറിയാമായിരുന്നു. വാഹനങ്ങളുടെ സർവീസിങ്ങിനായി ഒരു ഗ്യാരേജ് അവർ സ്റ്റാർട്ട് ചെയ്തു. അവർ ധാരാളം മോട്ടോർ റാലികളിലും പങ്കെടുത്തു. വിസ്പിക്ക് 30ഉം ഋതുവിന് 29ഉം പ്രായമുള്ള ഒരു സമയം ഒരു റാലിക്ക് പങ്കെടുക്കുന്നതിന് തൊട്ട് മുൻപായി ഒരു പരീക്ഷണ ഓട്ടത്തിന് അവർ അവരുടെ കാറ് പുറത്തെടുത്തു.
ആ പരീക്ഷണോട്ടത്തിനായി പോകുമ്പോൾ അച്ഛനും അമ്മയോടും അവർ വിട പറയുകയാണ്. വളരെ പതുക്കെ പോകുള്ളൂ, മാത്രമല്ല വണ്ടി നല്ല കണ്ടീഷനുമാണ് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. അമ്മയോട് കാത്തിരിക്കേണ്ട, അമ്മ കിടന്നോ, ഞങ്ങൾ രാവിലെ നേരത്തെ എത്തും എന്ന് പറഞ്ഞ് പുറപ്പെടുകയാണ് വിസ്പിയും ഋതുവും. അവരുടെ കൂടെ ഒരു കൂട്ടുകാരനും രണ്ട് മെക്കാനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ യാത്രയിൽ വിസ്പിയും ഋതുവും ഒരു ആക്സിഡന്റിൽ മരണപ്പെടുന്നു. മറ്റു 3 പേരും രക്ഷപ്പെടുന്നു. എന്ത് സംഭവിച്ചു എന്ന് അവർക്കറിയില്ല. ഉറക്കം വന്നു, കണ്ണടച്ചു, അന്നേരം വണ്ടി ഒരു മരത്തിലിടിച്ചു എന്ന് മാത്രമാണ് അവർക്കറിയുന്നത്. മക്കളുടെ വിയോഗത്തിൽ ഖുർഷിദ് ഭാവ്നഗറിയും റൂമി ഭാവ്നഗറിയും ആകെ തകർന്നു. ദൈവത്തിന്റെ അസ്തിത്വത്തിൽ തന്നെ അവർക്ക് സംശയമായി. അവരുടെ ഈശ്വരവിശ്വാസത്തിന് മങ്ങലേറ്റു. കാരണം അവർ വളരെയേറെ മതവിശ്വാസിയായിരുന്നു. നമുക്കെല്ലാം അറിയാം. കാരണം ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും നമ്മളെല്ലാം ആ ഈശ്വരനെ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അവിടെ എന്ത് സംഭവിച്ചാലും നമുക്കൊന്നും വേറെ ചെയ്യാനില്ല, വീണ്ടും ആ ദൈവത്തെ പിടിക്കുക എന്നല്ലാതെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പലതും നമ്മൾ വിചാരിക്കുന്നത് പോലെ ആവണമെന്നില്ല. ഒരു 20% സംഭവിക്കും, ബാക്കി 80% സംഭവിക്കാതെയും ഇരിക്കും. പക്ഷെ നമ്മളതെല്ലാം നല്ലതിനെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകും. പക്ഷേ ഇതുപോലെയുള്ള ഖുർഷിദ് ഭാവനയ്ക്ക് സംഭവിച്ചതുപോലെയുള്ള ചില ഇൻസിഡൻറ്റ് നമ്മുടെ ജീവിതം അവിടെ വെച്ച് വഴിമുട്ടുന്നു. പിന്നെ മുന്നോട്ടേക്ക് എന്ത് ചെയ്യും എന്നറിയാത്ത അവസ്ഥ, നമ്മുടെ ലോകം തന്നെ അവിടെ അവസാനിച്ചു, ഇനി നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ പലരും എത്തുന്ന സമയങ്ങളുണ്ട്. അതുപോലൊരവസ്ഥയിൽ അവരെത്തി. അങ്ങനെ അവരുടെ ലോകം തന്നെ അവസാനിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഒരത്ഭുതം സംഭവിച്ചു. ഏകദേശം ഒരു മാസം കഴിഞ്ഞു കാണും. ഖുർഷിദ് ഭാവ്നഗറിയുടെ അയൽക്കാരിയായ ഒരു സ്ത്രീ ഇവരെ സന്ദർശിക്കുകയും ഒരു അത്ഭുതകരമായ വിവരം അവരെ അറിയിക്കുകയും ചെയ്തു. മിസിസ് കപാഡിയ എന്ന ആത്മാക്കളുമായി സംസാരിക്കാൻ കഴിയുന്ന ഒരു സ്ത്രീയെക്കുറിച്ചുള്ള വിവരം. പല ആളുകളും അവരുടെ മരണപ്പെട്ട ഏറ്റവും അടുത്ത ബന്ധുക്കളുമായി സംസാരിക്കാനായി ഒരു മാധ്യമം എന്ന നിലയ്ക്ക് മിസിസ് കപാഡിയയെ സമീപിക്കാറുണ്ടായിരുന്നു. മിസിസ് കപാഡിയ ഒരു മീഡിയേറ്ററായി ആത്മാക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കുമിടയിൽ പ്രവർത്തിക്കുന്നു. ആത്മാക്കൾക്ക് അവരുടെ ബന്ധുക്കളോട് പറയാനുള്ള കാര്യങ്ങൾ മിസിസ് കപാഡിയയിലൂടെ അവരോട് പറയുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഋതുവും വിസ്പിയും തങ്ങളുടെ ബന്ധുക്കളുമായി, തങ്ങളുടെ അച്ഛനമ്മമാരുമായി ആശയവിനിമയം നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് ഈ മീഡിയേറ്ററായ മിസിസ് കപാഡിയയിലൂടെ വെളിപ്പെടുത്തുകയുണ്ടായി. അന്നേരം അവിടെയുണ്ടായിരുന്ന ഒരു സ്ത്രീയിൽ നിന്നാണ് ഈ വിവരം ഇവരുടെ അയൽക്കാരിക്ക് ലഭിക്കുന്നത്. ഈ വിവരം അറിഞ്ഞ ഖുർഷിദ് ഭാവ്നഗറിയും റൂമി ഭാവ്നഗറിയും മിസിസ് കപാഡിയെ സമീപിക്കുന്നു.
നിപ്പിയൻസ് റോഡിലുള്ള മിസസ് കപാഡിയയുടെ വീട്ടിൽ വെച്ച് പരേതാത്മാക്കളിൽ വിശ്വസിക്കുന്നവരുടെ യോഗത്തിൽ പങ്കെടുത്തു. മിസസ് കപാഡിയ നടുവിലിരുന്നു, മറ്റുള്ളവരെല്ലാം അവരുടെ ചുറ്റിലുമിരുന്നു. മരിച്ചുപോയ തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെടാൻ മിസസ് കപാഡിയ അവരെ സഹായിച്ചു. ഓരോരുത്തരെയായി അവർ സമീപിച്ചു. ഭാവ്നഗ്രയുടെ അടുത്തെത്തിയപ്പോൾ അവർ ആദ്യമായി പറഞ്ഞ വാക്കുകൾ ഹലോ മമ്മി, ഫാറ്റ്സോ എന്നായിരുന്നു. അങ്ങനെയായിരുന്നു വിസ്പി എപ്പോഴും അമ്മയെ വിളിച്ചിരുന്നത്. തികച്ചും ഒരു അപരിചിതയായ മിസസ് കപാഡിയ തങ്ങളുടെ അത്രയ്ക്കടുത്ത സ്നേഹബന്ധത്തിന്റെ വിശദാംശങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി പറഞ്ഞത് തങ്ങളുടെ കുട്ടികൾ തന്നെയാണെന്ന്. ഇത് അവരിലുള്ള ഈശ്വരവിശ്വാസത്തെ ഉറപ്പിച്ചു. വിസ്പിയും ഋതുവും അവരുടെ മാതാപിതാക്കളോട് തങ്ങൾക്ക് തനിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞത് പ്രകാരം മിസിസ് കപാഡിയ അവർക്ക് മറ്റൊരു മാധ്യമമായ മിസിസ് ഋഷിയെ പരിചയപ്പെടുത്തി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഭാവ്നഗ്രീസ് മിസിസ് ഋഷിയിലൂടെ തങ്ങളുടെ കുട്ടികളോട് സംസാരിച്ചു. അവർ പറഞ്ഞു, അമ്മേ, അച്ഛാ, ഇത് ഞങ്ങൾ വിസ്പിയും ഋതുവുമാണ്. ഞങ്ങൾ മരിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ പരലോകത്ത് എത്തിച്ചേർന്നു. ഇത് ഈശ്വരന്റെ ഇച്ഛയാണ്. നമ്മിൽ ഓരോരുത്തർക്കും നല്ലത് ഏതാണെന്ന് ഈശ്വരൻ അറിയാം. ഈശ്വരൻ നല്ലവനാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കരയരുത്. ഞങ്ങളിവിടെ വളരെ സന്തുഷ്ടരാണ്. ഞങ്ങൾക്ക് നിങ്ങളെ എപ്പോഴും കാണാൻ കഴിയും. ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പൂർണ്ണമായും ശാന്തരും സന്തുഷ്ടരുമല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുമായി ബന്ധപ്പെടാൻ കഴിയില്ല. നിങ്ങൾ ഏകാഗ്രത വർദ്ധിപ്പിക്കണം. അവർ മാതാവിനോട് തൻ്റെ ആത്മീയ ദൗത്യം പൂർത്തിയാക്കാനായി ഭൂമിയിൽ തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞു. ആത്മീയമായ അവബോധം ഉണ്ടാക്കുകയും ആളുകളെ സഹായിക്കുകയും ചെയ്യുക എന്നതാണ് ആ ദൗത്യം എന്നും അവർ പറഞ്ഞു. അങ്ങനെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ഗുഷത്തും റൂമിയും പൂർണ്ണമായും ഏകാഗ്രചിത്തരാവുകയും ശാന്തരാവുകയും ചെയ്തു. അത് മാതാപിതാക്കളും അവരുടെ കുട്ടികളും തമ്മിലുള്ള ബന്ധപ്പെടലിനെ സഹായിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പുസ്തകം ആത്മാക്കളാൽ എഴുതപ്പെട്ടതാണെന്ന്. അത് ഇങ്ങനെയാണ്: സ്വയം പ്രേരിത എഴുത്ത് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന പ്രക്രിയയിലൂടെ ഇത് സാധ്യമാക്കുകയാണ് ഉണ്ടായത്. ഗുഷത് ഭാവ്നഗ്രി പെൻ വളരെ സ്വാഭാവികമായി ഒരു പുസ്തകത്തിൽ പിടിച്ചു. കഠിനമായ ഏകാഗ്രതയോടെ അവർ ഇരുന്നു. അവരുടെ മക്കൾ അവരുടെ കൈയിനെ സാവധാനത്തിൽ ചലിപ്പിച്ചു. ആദ്യം വെറും വരകൾ മാത്രമായിരുന്നു. പിന്നീടത് വാക്കുകളായി മാറി. അവർ ഉറക്കെ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനുള്ള ഉത്തരം പുസ്തകത്തിൽ എഴുതപ്പെടുകയും ചെയ്തു. ഈ കുട്ടികൾ അവരുടെ അച്ഛനും അമ്മയ്ക്കും സംരക്ഷകരായി പ്രവർത്തിച്ചു. ആ ഇടയ്ക്കാണ് ഒരു കുടുംബ പ്രശ്നം കൊണ്ട് ഗുഷത്തിനും റൂമിക്കും ഒരു കേസിന്റെ കാര്യത്തിനായി കോടതിയിലേക്ക് പോകേണ്ടി വന്നത്. അവർ സമീപിച്ച ഒരു വക്കീലും അവരെ സഹായിക്കാമെന്ന് ഏറ്റില്ല.
ആ സമയം വിസ്പിയും ഋതുവും ഒരു വക്കീലിനെ നിങ്ങൾ പോയി കാണാനായി ആവശ്യപ്പെടുകയും ആ വക്കീൽ ഈ കേസ് ഏറ്റെടുക്കുകയും ആ കേസിൽ ഇവർ വിജയിക്കുകയും ഉണ്ടായി. മറ്റൊരിക്കൽ ഇവർ അങ്ങേയറ്റം വിശ്വസിച്ചിരുന്ന ഒരു ബന്ധു യഥാർത്ഥത്തിൽ ഇവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന ഒരാളല്ല എന്ന് വിസ്പിയും ഋതുവും അവരോട് പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ അത് സത്യമാണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ അവർ ഇവരുടെ സംരക്ഷകരായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കാലത്തിന് ശേഷം വിസ്പിയും ഋതുവും ഗുഷത്തിനോടും റോമിയോടും പരലോകത്തിലെ നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകം അവർ പറയുന്നത് കേട്ട് എഴുതിയെടുക്കാൻ ആവശ്യപ്പെട്ടു. അതിനായി വിസ്പിക്കും ഋതുവിനും ഉയർന്ന ആത്മാക്കളിൽ നിന്നും അനുവാദം ലഭിച്ചിരുന്നു. ഈ പുസ്തകം എഴുതിയത് സ്വയം പ്രേരിത എഴുത്തിലൂടെയും ടെലിപ്പതി, അതായത് പരഹൃദയ ജ്ഞാനത്തിലൂടെയും ആയിരുന്നു. മനുഷ്യരാശിക്ക് ഈശ്വരന്റെ സത്യമായിട്ടുള്ള നിയമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും പരലോകത്തെക്കുറിച്ച് മനസ്സിലാക്കാനും സഹായിക്കുമെന്ന് അവർ വിചാരിച്ചു. മാത്രമല്ല, ഈ നിയമങ്ങൾ പിന്തുടർന്നാൽ ആത്മീയമായി പുരോഗമിക്കാൻ മനുഷ്യരെ അത് സഹായിക്കുകയും ചെയ്യും. ഈ പുസ്തകം എല്ലായിടത്തും വിതരണം ചെയ്യണമെന്ന് വിസ്പിയുടെയും ഋതുവിൻ്റെയും ആഗ്രഹമായിരുന്നു. എന്നിരുന്നാൽ തന്നെയും തങ്ങളുടെ വിശ്വാസങ്ങളെ അന്യരിൽ ബലം പ്രയോഗിച്ച് അടിച്ചേൽപ്പിക്കണം എന്ന ചിന്ത അവർക്കുണ്ടായിരുന്നില്ല. ഗുഷത്തും റൂമിയും തങ്ങളുടെ മരിച്ചുപോയ മക്കളുമായി ബന്ധപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞ് പല ആളുകളും അവരെ കാണാനായി എത്തിത്തുടങ്ങി. നിസ്വാർത്ഥമായ സേവനത്തിലൂടെ മറ്റുള്ളവരുടെ വേദന അകറ്റുന്നതിലൂടെ തങ്ങളുടെ വേദന ഗണ്യമായി കുറയുന്നതായി അവർക്ക് മനസ്സിലായി. അവരുടെ മക്കളുടെ മരണശേഷം ഇങ്ങനെയായിരുന്നു അവർ ആശ്വാസം കണ്ടെത്തിയിരുന്നത്. ചെറുപ്പക്കാരെയും പ്രായമായവരെയും ഒരുപോലെ അവർ ആശ്വസിപ്പിച്ചു. ഇതുപോലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചവരെ തങ്ങളുടെ കഥ പങ്കുവെക്കുന്നതിലൂടെ തീരാ ദുഃഖത്തിൽ മുഴുകുന്നതിൽ നിന്നും അവർ പിന്തിരിപ്പിച്ചു. ലഹരി മരുന്നുകൾക്ക് അടിമയായവരെ മുതൽ ശാരീരികമായ ദുരുപയോഗത്തിന് വിധേയരായവരെ വരെ അവർ ഉപദേശിച്ചു. എന്നാൽ ആത്മീയമായ അറിവിനു വേണ്ടി യഥാർത്ഥത്തിലുള്ള ആഗ്രഹമുള്ളവരെ അവർ സേവിച്ചു. അങ്ങനെ ഈ പുസ്തകം ആളുകളിലേക്ക് എത്തപ്പെടുകയാണ്. ഇതാണ് ഈ പുസ്തകം എഴുതാനുണ്ടായ പശ്ചാത്തലം. ഈ പുസ്തകത്തിൽ ഒരു മതത്തെക്കുറിച്ചും പരാമർശിക്കുന്നില്ല. കാരണം പരേതാത്മാക്കളുടെ ലോകത്ത് മതമില്ല. ഇനി പരലോകം, മരണം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ അടുത്ത് പോകാൻ പേടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തോട് അവർക്ക് വല്ലാത്തൊരു ആസക്തിയാണ്. ജീവിതത്തിൽ നടക്കുമെന്ന ഏറ്റവും ഉറപ്പുള്ളൊരു കാര്യത്തെ എന്താണ് ഇത്ര ഭയപ്പെടേണ്ട കാര്യം എന്നാണ് ചോദിക്കേണ്ടത്. കാരണം ആ ഭയമാണ് ഏറ്റവും വലിയ ഭയം. അപ്പോൾ ആ ഭയം ഇല്ലാതാവുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്തെന്നില്ലാത്ത ധൈര്യമാണ്. ഇതിൽ പറയുന്ന ഈശ്വരൻ നിങ്ങൾ ഏതു മതമായാലും നിങ്ങളുടെ ഈശ്വരൻ തന്നെയാണ്. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് നമുക്ക് പോകാം.
അവർ ആദ്യം തന്നെ പറയുന്നത് സർവശക്തനായ ഈശ്വരന്റെ യഥാർത്ഥ നീതിയെപ്പറ്റി നിങ്ങളുടെ പുരോഹിതൻ പറയുന്നതും മഹാന്മാരായ തത്വജ്ഞാനികൾ പ്രസംഗിക്കുന്നതും മുഴുവനായും വിശ്വസിക്കുന്നത് തെറ്റാണ്. അവർക്ക് എല്ലാമൊന്നും അറിഞ്ഞുകൂടാ. അവരോ നിങ്ങളോ എല്ലാം അറിയുന്നത് ഈ ഭൂമി വിട്ട് പരലോകങ്ങളുടെ തലത്തിൽ എത്തുമ്പോൾ മാത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈശ്വരൻ നമ്മിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് എന്നറിയാൻ യുഗങ്ങൾ തന്നെ വേണ്ടിവരും. ഇപ്പോൾ ഈ പുസ്തകത്തിലൂടെ ഇക്കാര്യങ്ങൾ വിവരിച്ചു തരാനുള്ള പരിശ്രമങ്ങൾ ഒരുപക്ഷെ തൃപ്തികരം ആവണം എന്നുകൂടിയില്ല. എങ്കിൽ പോലും ഭൂമിയിലെ എല്ലാ ആളുകളും സത്യം എന്താണ് എന്നറിയുന്നതിന്, ഈശ്വരന്റെ യഥാർത്ഥ നീതി എന്താണ് എന്നറിയുന്നതിന് ഇത് സഹായകരമായിരിക്കും എന്ന് അവർ വിചാരിക്കുന്നു. പുണ്യപുരുഷന്മാർ അല്ലെങ്കിൽ തത്വജ്ഞാനികൾ എന്ന് കരുതപ്പെടുന്നവരുടെ വാക്ക് കേട്ട് മനുഷ്യന്മാർ വളരെയധികം തെറ്റുകൾ ചെയ്യാറുണ്ട്. ചിലപ്പോൾ അത് ഈശ്വരന്റെ യഥാർത്ഥ നിയമത്തിനും ക്രമത്തിനും വിപരീതമായിരിക്കുകയും ചെയ്യും. അതിനുള്ള കാരണം ഇതാണ്. നമ്മൾ ചെറുപ്പത്തിലൊരു കളി കളിക്കാറില്ലേ? വട്ടത്തിലിരുന്ന് ആദ്യത്തെ ആൾ അടുത്ത ആളോട് ചെവിയിലൊരു കാര്യം പറയും, ആ ആൾ തൊട്ടടുത്തിരിക്കുന്ന ആളോട്. അങ്ങനെ അത് അവസാനത്തെ ആളിലേക്ക് എത്തുമ്പോഴേക്കും ആദ്യം പറഞ്ഞ ആൾ പറഞ്ഞതിൻ്റെ ഒരുപാട് മാറിയിട്ടായിരിക്കും അതിവിടെ എത്തുക. കലാകാലമായി നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണിത്. സത്യങ്ങളെ അല്ലെങ്കിൽ ചില ആചാരങ്ങളെ നിയമങ്ങളെ എല്ലാം പറഞ്ഞ് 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 അതിൽ കുറേ കൂട്ടിച്ചേർക്കലുകളും കുറേ വിട്ടുപോകലുകളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈശ്വരന്റെ മിക്ക നിയമങ്ങളും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഈശ്വരന്റെ നിയമങ്ങളും തുടക്കത്തിൽ പരിപൂർണമായും ശരിയായിരുന്നു. എന്നാൽ യുഗങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ചില സത്യങ്ങളെല്ലാം വ്യത്യസ്തമായി, പൂർണ്ണമായല്ല പക്ഷെ ഭാഗികമായി മാറിപ്പോയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കാറില്ലേ, ഭൂമിയിൽ ഇന്നത്തെ കാലത്ത് തിന്മയും ചീത്തയും ചെയ്യുന്ന ദുഷ്ടാത്മാക്കൾ ഏറ്റവും ഉയരത്തിലും ഇനി നന്മ ചെയ്യുന്ന, മറ്റുള്ളവരുടെ നല്ലതാഗ്രഹിക്കുന്ന, ആർക്കും വലിയ ദ്രോഹമൊന്നും ചെയ്യാത്ത ആൾക്കാർ കഷ്ടപ്പാടിലും ആണെന്ന് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് എപ്പോഴും ചീത്ത ആത്മാക്കൾ വിജയിക്കുകയും നല്ല ആത്മാക്കൾ പരാജയപ്പെടുകയും ചെയ്യുന്നത്? ദുഷ്ടാത്മാക്കൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? സാഹചര്യങ്ങൾ കൊണ്ട് അവർ അങ്ങനെ ആയി പോവുകയാണ്. ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് അവർ തങ്ങളുടെ തെറ്റ് സ്വയം മനസ്സിലാക്കി ദൈവത്തോട് അപേക്ഷിക്കുകയാണെങ്കിൽ ദൈവം അവരെ സഹായിക്കാൻ തയ്യാറാണ്. അതിന് ഉള്ളിൽ നിന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. അവർ തങ്ങളെ മാറ്റാനായി ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും വേണം. അങ്ങനെയാവുമ്പോൾ ഈശ്വരൻ അവരെ സഹായിക്കും. സ്വയം മാറാൻ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും ഈശ്വരൻ നല്ല ആത്മാക്കളാക്കി മാറ്റുന്നതാണ്. അതിന് ഒരേ ഒരു കാര്യം മാത്രമേ വേണ്ടൂ, സ്വയം പശ്ചാത്തപിക്കുക. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. പശ്ചാത്തപിക്കേണ്ടത് ഏതെങ്കിലും പുരോഹിതനോടല്ല, സ്വയം തന്നെയാണ്.
ഒരു പുരോഹിതനും നിങ്ങൾക്ക് മാപ്പ് തരാനുള്ള ശക്തിയില്ല, അത് ഈശ്വരന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ സ്വയം ചീത്തയാണെന്ന് ഏറ്റുപറയുക. സർവേശ്വരനായ ഈശ്വരനോട് നിങ്ങളെ സഹായിക്കാനായി പറയുക. തീർച്ചയായും അദ്ദേഹം നിങ്ങളെ സഹായിക്കും. നിങ്ങൾ പരിപൂർണമായും ആത്മാർത്ഥമായും പ്രാർത്ഥിക്കണം. പരിപൂർണമായും എന്ന് ഇവിടെ ആവർത്തിച്ച് പറയുകയാണ്. നിങ്ങൾ പകുതി മനസ്സോടെയാണ് ഈശ്വരനോടത് പറയുന്നതെങ്കിൽ അദ്ദേഹം നിങ്ങളെ സഹായിക്കണമെന്നില്ല. ഉള്ളുരുക്കി ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് എന്നോട് പൊറുക്കണമേ എന്ന് ആവശ്യപ്പെട്ട് പരിപൂർണമായും ആത്മാർത്ഥതയോടും നിങ്ങൾ ഈശ്വരനോട് ഉറപ്പായും നിങ്ങൾക്ക് മാറ്റം ആവശ്യമാണ് എന്ന് പറഞ്ഞു ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഉടനെ സഹായത്തിനെത്തും. ഇനി അടുത്ത കാറ്റഗറീസ്, യഥാർത്ഥത്തിൽ നല്ല ആളൊന്നും അല്ല, എങ്കിലും താൻ സ്വയം നല്ല ആളാണ് എന്നവർ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അവരത് വരുത്തി തീർക്കുന്നു. ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്. അവർ പറയുന്നതെല്ലാം ഞങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ഈശ്വരൻ്റെ നിയമപ്രകാരമാണ് എന്നൊക്കെയാണ്. ഞാൻ ഈശ്വരനെ വിശ്വസിക്കാറുണ്ടല്ലോ, ഞാൻ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, ഞാൻ അമ്പലത്തിൽ പോവാറുണ്ടല്ലോ, ഞാൻ ദിവസം നാമം ചൊല്ലാറുണ്ട്, വിളക്ക് വെക്കാറുണ്ട്, പൂജ കഴിക്കാറുണ്ട്, ഒരുപാട് പേർക്ക് അന്നദാനം ചെയ്യാറുണ്ട്. എന്നിട്ട് അപ്പുറത്ത് ചെയ്യുന്നതോ വലിയ വലിയ തെറ്റുകളായിരിക്കും. എന്നിട്ട് അതിനെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് ഒരുപാട് നല്ല കാര്യങ്ങളും ചെയ്യും. അങ്ങനെയുള്ളവർ വിചാരിക്കുന്നു ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള നല്ല കാര്യങ്ങൾ ഞാനിവിടെ ചെയ്തു വെക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും സ്വർഗം കിട്ടും എന്നാണ് അവർ ധരിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ളവരോട് കഷ്ടം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. കാരണം സ്വർഗത്തിന്റെ വാതിൽ പോയിട്ട് ആ പരിസരത്തേക്ക് അവരെ അടുപ്പിക്കുകയില്ല. ഭൂമിയിലെ ആത്മാക്കൾക്ക് ഇതൊരിക്കലും മനസ്സിലാവുകയില്ല. പക്ഷെ സത്യം അതാണ്. അതെന്താ അങ്ങനെ? ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നില്ലേ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, ഒരുപാട് പേർക്ക് സേവനങ്ങൾ ചെയ്യുന്നില്ലേ? പക്ഷെ അതിൻ്റെ എല്ലാം പിന്നിലുള്ള ഇൻറ്റൻഷൻ എന്താണെന്ന് കൂടെ നിങ്ങൾ ഓർത്തു നോക്കൂ. നിങ്ങൾ എന്തിനാണ് അമ്പലത്തിലേക്ക് പോകുന്നത്? നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. എന്താ പ്രാർത്ഥിക്കുന്നത്? എനിക്ക് ഇത് വേണം അത് വേണം എന്ന് തുടങ്ങി അങ്ങനെ നിങ്ങളുടെ ഓരോ ലൗകികമായിട്ടുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനാണ് നിങ്ങൾ അവിടെ പോകുന്നത്. നിങ്ങൾ സേവനം ചെയ്യുന്നുണ്ട്, നിങ്ങൾ ദാനം ചെയ്യുന്നുണ്ട്, നോട്ടീസിൽ നിങ്ങളുടെ പേര് വരണം, അല്ലെങ്കിൽ നിങ്ങൾ ദാനം ചെയ്യുന്നത് ഫോട്ടോ എടുത്ത് പല പല സോഷ്യൽ മീഡിയാസിൽ അത് പോസ്റ്റ് ചെയ്യണം. അങ്ങനെ നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളൊരു ഫെയിം ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിലും സ്വാർത്ഥമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങളാണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്. അല്ലാതെ ആത്മീയപരമായിട്ട് ഒരു ഔന്നത്യത്തിലേക്കല്ല നിങ്ങൾ പോകുന്നത്. പലരും ക്ഷേത്രങ്ങളിൽ പോകുന്നതോ ഇല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നതോ എല്ലാം ഞങ്ങൾ വലിയ ഭക്തിയുള്ളവരാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒന്ന് നിങ്ങൾ ആലോചിച്ചോ, ദൈവത്തെ കബളിപ്പിക്കാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. നിങ്ങൾക്ക് കൂടെയുള്ള ആൾക്കാരെ വിഡ്ഢികളാക്കാം, എങ്കിലും ഒരിക്കലും സർവശക്തനായ ഈശ്വരനെ കബളിപ്പിക്കാനാവില്ല.
നിങ്ങൾ ശരിക്കും ഈശ്വരഭയമുള്ള ഒരാളാണെങ്കിൽ ഈശ്വരനെ കബളിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കില്ല. ക്ഷേത്രങ്ങളിൽ പോയി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പലതും ആവശ്യപ്പെടുകയാണെങ്കിൽ അത് നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടെത്തിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇനി ദാനധർമ്മങ്ങൾക്കായി നിങ്ങൾ ഒരുപാട് പണം ചെലവഴിക്കുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്താണ് ഇതിന് പിന്നിലുള്ള ഇന്റൻഷൻ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ചോദിച്ചു നോക്കൂ. പലപ്പോഴും അത് പ്രശസ്തിക്ക് വേണ്ടി മാത്രമായിരിക്കും. ഇനി അതല്ല, ഒരു സ്വാർത്ഥതയുമില്ല, നിസ്വാർത്ഥതയോടെ വേറൊരാൾക്ക് സഹായമായിക്കോട്ടെ എന്ന മനോഭാവത്തോടെ ഒരു പേരിനും പ്രശസ്തിക്കും വേണ്ടിയല്ലാതെ മറ്റൊരാളുടെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് നിസ്വാർത്ഥ സേവനമാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഈശ്വരൻ നിങ്ങളിൽ പ്രസാദിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് എന്ത് കർമ്മമാണെങ്കിലും ആയിക്കൊള്ളട്ടെ, അതിൽ ആത്മാർത്ഥതയുള്ളവരായിരിക്കുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ഒരു കർമ്മം ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ സ്ഫുരണം പോലും നിങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കും. എന്നാൽ നിങ്ങൾ സ്വാർത്ഥനാണെങ്കിൽ, സർവശക്തനായ ഈശ്വരനെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സ്വർഗത്തിൻ്റെ പടി പോലും ചവിട്ടാൻ നിങ്ങൾ അർഹരല്ല. അത് പൂർണ്ണമായും നിങ്ങളുടെ കയ്യിലാണ്. നമ്മുടെ കർമ്മങ്ങൾ ശരിയായാലും തെറ്റായാലും ഈശ്വരന്റെ നീതി സമ്പൂർണമാണ്. ഈശ്വരന് നമ്മുടെ കർമ്മങ്ങൾക്ക് തെളിവിൻ്റെ ആവശ്യമില്ല. ഭൂമിയിലെ തന്നെ ഏറ്റവും ഉന്നതനായ ന്യായാധിപന്റെ പോലും നീതി എല്ലായ്പ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഈശ്വരന്റെ നീതി എല്ലായ്പ്പോഴും ശരിയായിരിക്കും. കാരണം ഈശ്വരന് നിങ്ങളുടെ ഉള്ള് നന്നായിട്ട് അറിയാം. നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ പറയുന്നുണ്ടോ അതെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് സന്മാർഗികവും ആത്മാർത്ഥവും സ്നേഹപൂർണവുമായ ഒരു ജീവിതം നയിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ പലരും ചിന്തിക്കും, ഈ ലോകത്ത് ആരാണ് പരിപൂർണമായിട്ടുള്ളത്, കുറ്റവും കുറവും ഇല്ലാത്തവർ? അതുപോലൊരു കുറ്റവും കുറവുള്ള ഒരാളായി നമുക്കങ്ങനെ ജീവിച്ച് ജീവിതം തീർക്കാമല്ലോ. ഒരുപാട് കഷ്ടപ്പെട്ട് നമുക്ക് അത്രത്തോളം പരിപൂർണരാവേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ. പക്ഷെ ലോകത്തിലെന്നല്ല, ഈ പറയുന്ന വിസ്പിയുടെയും ഋതുവിൻ്റെയും സ്വർഗത്തിൽ പോലും അവരാരും പരിപൂർണരല്ല. തിന്മയെ പുറന്തള്ളിയും നന്മയെ സ്വീകരിച്ചും പരിപൂർണരായി തീരാൻ വിസ്പിയുടെയും ഋതുവിൻ്റെയും കൂടെയുള്ള എല്ലാവരും കഠിനമായി ശ്രമിക്കുന്നുണ്ട്. ഓരോ ആത്മാവിൻ്റെയും ലക്ഷ്യം സ്വയം പുരോഗതി കൈവരിക്കലായിരിക്കണം. എങ്കിലേ സർവശക്തനായ ഈശ്വരനിലേക്ക്, പരിപൂർണനായ സർവേശ്വരനിലേക്ക് എത്തുവാൻ സാധിക്കൂ. അവിടെ എത്തുവാൻ യുഗങ്ങൾ തന്നെ എടുക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് ചെയ്യാനും നല്ലത് പറയാനും കഠിനമായി ശ്രമിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് ചെയ്യാനും നല്ലത് പറയാനും കഠിനമായി ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടാളികളെ ഉപദ്രവിക്കരുത്. ഒരിക്കലും ദയയില്ലാത്തൊരു ജീവിതം നയിക്കരുത്. ഒരിക്കലും ഒരു വിമർശകനാവരുത്.
നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കും. എന്നാൽ യഥാർത്ഥത്തിലുള്ള ആഗ്രഹം വേണം. ഭൂമിയിലെ ജനങ്ങൾക്ക് അവരെ തന്നെ നേരെയാക്കാൻ ഒരുപാട് അവസരമുണ്ട്. ഒരിക്കൽ നിങ്ങൾ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സാവധാനത്തിലേ മുന്നോട്ട് പോകൂ. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ നന്നാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ ചെയ്യുക. അത് ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വിസ്ബിയും ഋതുവും പറയുന്നു, ഭൂമിയിലുള്ള നിങ്ങളും പരലോകത്തിലുള്ള ഞങ്ങളും നന്നാവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ഇടയിൽ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക്, അതായത് ഭൂമിയിലുള്ളവർക്ക് എല്ലാ സത്യങ്ങളും അറിയാൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾക്ക്, അതായത് പരലോകത്തുള്ളവർക്ക് മിക്കവാറും എല്ലാ സത്യങ്ങളും അറിയാൻ കഴിയും. നിങ്ങളുടെ കൂടെയുള്ളവർ എത്രത്തോളം നല്ലവരാണ് അല്ലെങ്കിൽ ചീത്തയാണ് എന്ന് നിങ്ങൾക്കറിയാൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾക്ക്, അതായത് പരലോകത്തുള്ളവർക്ക് ഒരാത്മാവ് എത്രത്തോളം നല്ലതാണ് അല്ലെങ്കിൽ ചീത്തയാണ് എന്നറിയാൻ കഴിയും. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല. ഞങ്ങൾക്കൊരു പരിധിവരെ അത് സാധിക്കും. നിങ്ങൾക്ക് ഞങ്ങളെ കാണാനോ ഞങ്ങൾ പറയുന്നത് കേൾക്കാനോ സാധ്യമല്ല. എന്നാൽ പരലോകത്തുള്ള ഞങ്ങൾക്ക് നിങ്ങളെ കാണാനും നിങ്ങൾ പറയുന്നത് കേൾക്കാനും നിങ്ങളുടെ മനസ്സിലെ ചിന്തകളെ അറിയാനും സാധിക്കും. നിങ്ങൾക്ക് ഞങ്ങളെ അറിയുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് നിങ്ങളെ അറിയാം. അതുകൊണ്ട് വിസ്പിയും ഋതുവും ഈ വായനക്കാരോട്, അതായത് ഭൂമിയിലുള്ള ജനങ്ങളോട് പറയുന്നത് എന്തെന്നാൽ, പരലോകത്തിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിക്കുമെങ്കിൽ, അവരുടെ മാർഗദർശനം നിങ്ങൾക്ക് ലഭിക്കുമെങ്കിൽ, നിങ്ങൾക്ക് തീർച്ചയായും ഏതു മനുഷ്യനാണ് നല്ലത് അല്ലെങ്കിൽ ചീത്ത എന്നെല്ലാം അറിയാൻ സാധിക്കും. ഇത്തരത്തിൽ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് എന്നെല്ലാം നിങ്ങൾക്ക് അറിയാൻ കഴിയും. നമുക്കറിയാം, ദുഷ്ടാത്മാക്കൾക്ക് നല്ലവരാകുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും അവർക്കും തെറ്റുതിരുത്താൻ അവസരമുണ്ട് എന്നത്. എല്ലാവർക്കും പരലോകത്തിൽ നിന്നുള്ള സന്ദേശം ലഭിക്കുകയില്ല. എന്നാൽ പരലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നവർ മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധരാണ്. ഇന്നത്തെ പാർട്ട് ഇവിടെ വരെയാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. പരലോക നിയമങ്ങൾ എന്ന ഗോഷത് ഭാവനാഗ്രയുടെ പുസ്തകത്തിൻ്റെ ഇൻട്രൊഡക്ഷനെക്കുറിച്ചും ഈ പുസ്തകം എഴുതപ്പെടാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചും ഈ പാർട്ടിൽ നമ്മൾ പരാമർശിച്ചു. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള അറിവുകൾ ഈ പുസ്തകത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം.